നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യനടക്കം 12 പേർ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 9 ബിജെപി അംഗങ്ങളും എൻഡിഎ ഘടകകക്ഷികളായ എൻസിപി, രാഷ്ട്രീയ ലോക് മഞ്ച് എന്നിവയിൽ നിന്ന് ഓരോരുത്തരും ഒരു കോൺഗ്രസ് അംഗവുമാണ് രാജ്യസഭയിലേക്ക് എത്തിയത്. 245ആണ് രാജ്യസഭയിലെ അംഗസംഖ്യ. ജമ്മുകാശ്മീരിൽ നിന്ന് 4 അംഗങ്ങളും 4 നോമിനേറ്റഡ് അംഗങ്ങളും ഉൾപ്പെടെ 8 അംഗങ്ങളുടെ ഒഴിവ് രാജ്യസഭയിലുണ്ട്. അതിനാൽ നിലവിലെ അംഗങ്ങളുടെ എണ്ണം 237ആണ്. ബില്ലുകളടക്കം പാസാക്കാനുള്ള കേവല ഭൂരിപക്ഷം 119ആണ്. ബിജെപിയുടെ 9 അംഗങ്ങൾക്ക് പുറമെ എൻഡിഎയിലെ എൻസിപി അജിത് പവാർ വിഭാഗത്തിലെ അംഗവും രാഷ്ട്രീയ ലോക് മഞ്ചിലെ അംഗവും എതിരില്ലാതെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിന്റെ ഒരംഗവും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിന്റെ രാജ്യസഭയിലെ അംഗസംഖ്യ 85ആയി. അസമിൽ നിന്ന് മിഷൻ രഞ്ജൻ ദാസും രാമേശ്വർ തേലിയും, ബീഹാറിൽ നിന്ന് മനംകുമാർ മിശ്രയും, ഹരിയാനയിൽ നിന്ന് കിരൺ ചൗധരിയും, മഹാരാഷ്ട്രയിൽ നിന്ന് ധൈര്യശീൽ പാട്ടീൽ, ഒഡീഷയിൽ നിന്ന് മമതാ മോഹന്ത, രാജസ്ഥാനിൽ നിന്ന് രവനീത് സിംഗ് ബിട്ടു, ത്രിപുരയിൽ നിന്ന് രാജീവ് ഭട്ടാചാര്യ എന്നിവരുമാണ് തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ബിജെപി അംഗങ്ങൾ. മുതിർന്ന കോൺഗ്രസ് നേതാവായ അഭിഷേക് മനു സിംഗ്വിയാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷാംഗം. തെലങ്കാനയിൽ നിന്നാണ് സിംഗ്വി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. എൻസിപി അജിത് പവാർ വിഭാഗത്തിന്റെ നിതിൻ പാട്ടീൽ മഹാരാഷ്ട്രയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു.